മറിയക്കുട്ടി രാഷ്ട്രീയം കളിക്കുകയാണ്. പെൻഷൻ നൽകാത്ത സർക്കാരിനിട്ട് കൊട്ടുകൊടുത്ത മറിയക്കുട്ടിക്കെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് ന്യായീകരിക്കാൻ ശ്രമം നടത്തുകയാണ് സർക്കാർ. ഇതിനെതിരെയാണ് ഇപ്പോൾ കോടതി രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. പെൻഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇക്കഴിഞ്ഞ നാളിലാണ് അടിമാലി സ്വദേശി മറിയക്കുട്ടി ഹൈക്കോടതിയിൽ സർക്കാരിനെതിരെ പരാതി നൽകിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മറിയക്കുട്ടിയെ കരിവാരിത്തേക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാരിന്റെ ഈ നിലപാടിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി വിമർശനം നടത്തിയത്. ഹർജിക്കാരെ ഇകഴ്ത്തിക്കാട്ടുന്നതാണ് സർക്കാർ നിലപാടെന്നും ഇത് ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവുമാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷൻ കേന്ദ്രത്തിൽ നിന്ന് വിഹിതം ലഭിക്കുന്നതിനനുസരിച്ചാണ് നൽകുന്നതെന്നാണ് സംസ്ഥാനം അറിയിച്ചത്. സർക്കാരിന് വൻ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ടാണ് പെൻഷൻ വൈകുന്നതെന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്. ഇതോടെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടിവന്നാൽ അമിക്കസ് കൂറിയെ നിയോഗിക്കാം എന്നായിരുന്നു കോടതി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. എല്ലാ മാസവും കൃത്യസമയത്ത് നൽകണമെന്നാവശ്യപ്പെടാൻ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി അല്ലെന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നായിരുന്നു ഈ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. ഇതിനോടാണ് കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഹർജിക്കാരെ ഇകഴ്ത്തിക്കാട്ടുന്നതാണ് സർക്കാർ നിലപാട്, ഇത് ഹൃദയഭേദകമാണ്. എഴുപത്തിയെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ ജീവിത ചെലവിനായുള്ള പണത്തിനായാണ് ആവശ്യം ഉന്നയിക്കുന്നത്. അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണം ഞെട്ടിക്കുന്നതെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. വസ്തുതകളുടെ പിൻബലമില്ലാതെയാണ് കോടതി ഇത്തരം പരാമർശങ്ങൾ നടത്തുകയാണ് എന്നായിരുന്നു സർക്കാർ വാദത്തിനിടെ പറഞ്ഞത്. ഇത് കേട്ട് കോടതി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. എന്ത് ധൈര്യത്തിലാണ് ഇത്തരത്തിൽ വാദങ്ങൾ കോടതിയിൽ ഉന്നയിക്കുന്നതെന്നാണ് കോടതി ചോദിച്ചത്. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. വിധവാ പെൻഷനായി നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപ കേന്ദ്ര വിഹിതമാണെന്നായിരുന്നു സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത്. അതേസമയം സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിലപാട് നിർഭാഗ്യകരമെന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. സർക്കാരിന്റെ ഉരുക്കുമുഷ്ടിയുടെ ഇരയാണ് മറിയക്കുട്ടിയെ പോലുള്ളവരെന്നും ഇവരെ പോലുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കുമെന്നുമാണ് കോടതിയുടെ ചോദ്യം. ഉച്ചകഴിഞ്ഞ് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ കോടതിയും സർക്കാരും തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദമുണ്ടായി. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ അഭിഭാഷകന്റെ നിലപാടിനെ ഹൈക്കോടതി തന്നെ രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. ഹർജിക്കാരിയെ അപഹസിച്ച സർക്കാർ നിലപാട് ഞെട്ടിച്ചെന്നായിരുന്നു കോടതി പറഞ്ഞത്. ക്രിസ്മസ് കാലത്ത് ആളുകളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തരുത്. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ നിലപാടാണ് ഹൃദയഭേദകമായത്. കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയാൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ? ആളുകളുടെ അന്തസ്സിനെ പറ്റി സർക്കാർ ഓർക്കണമെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. കോടതിയുടെ വിമർശനം രൂക്ഷമായതോടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വാദം സർക്കാർ പിൻവലിക്കുകയായിരുന്നു. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരുവെന്നായിരുന്നു ഹൈക്കോടതി ഇക്കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കണം, പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചിലവ് കൊടുക്കണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. തനിക്ക് മാത്രമായി പെൻഷൻ വേണ്ടെന്നും എല്ലാവർക്കും പെൻഷൻ നൽകണം എന്നുള്ള നിലപാടിലായിരുന്നു മറിയക്കുട്ടി.
അതേസമയം അടിമാലിയിലെ മറിയക്കുട്ടിക്ക് ഹൈക്കോടതിയിൽ വി I P പരിഗണനയാണ്. അഞ്ചു മാസത്തെ വിധവാ പെൻഷൻ കുടിശ്ശിക നൽകാത്ത സർക്കാരിനെതിരെ മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ പിണറായി സർക്കാരിനെ വാരി അലക്കുകയാണ് കോടതി ചെയ്തത്. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂ എന്നാണ് ഹൈക്കോടതി അറിയിച്ചത്. അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ചിലവ് സർക്കാർ ഏറ്റെടുക്കണം. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനം അറിയിക്കണമെന്നാണ് സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്നാണ് ഇന്ന് മറിയക്കുട്ടിയുടെ ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സർക്കാർ കോടതിയിലെത്തിയത്. തുടർന്ന് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് ഹൈക്കോടതിയിൽ നടന്നത്. ഇതിന് പിന്നാലെ രാഷ്ട്രീയ പ്രേരിതം എന്ന വാദം പിൻവലിച്ചുകൊണ്ട് സർക്കാർ മറിയക്കുട്ടിക്ക് മുമ്പിൽ മുട്ടുമടക്കുകയായിരുന്നു. News desk Karma News.